<laughs> yes. ും പറഞ്ഞു അത് പിന്നെ ഞങ്ങൾ അതിനോട് ഞങ്ങൾക്കേണ്ട കാര്യമൊന്നുമില്ല എന്ത് കാര്യത്തില്ല ഞങ്ങൾ അദ്ദേഹം ഒന്നും ആദ്യം പറഞ്ഞു പറഞ്ഞു അത് അങ്ങനെ പറയുന്നില്ല പറഞ്ഞിട്ടുള്ള കാര്യം അദ്ദേഹം തന്നെ നിഷേധിച്ചിട്ടുണ്ട് പക്ഷെ ആദ്യം പറഞ്ഞ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇപ്പൊ കേസ് എടുത്തിട്ടുണ്ട് കേസെടുത്തിട്ടുണ്ട് ഞാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എടുക്കാനല്ലേ ഞാൻ ഇത്രയെ പറഞ്ഞു അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം അദ്ദേഹത്തിന്റെ തിരുത്തി നിഷേധിച്ച് രണ്ടാമത്തെ കാര്യവും കൂടി യഥാർത്ഥത്തിൽ ആദ്യം പറഞ്ഞത് ഇല്ല രണ്ടാമത് പറഞ്ഞത് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ ഇല്ല ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതാണ് അവശേഷിക്കുന്നത് അതിന്റെ ഒപ്പം നിൽക്കുന്ന അദ്ദേഹത്തെ പോലുള്ള ആളുകൾ പറയുമ്പോൾ ശ്രദ്ധിച്ച് പറയേണ്ടതാണ് അദ്ദേഹത്തിനൂർ സംശ പക്ഷെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ ബോധപൂർവ്വം ശ്രമിച്ചു എന്നുള്ളതിന്റെ ഒരു

പറഞ്ഞിട്ടുള്ള ആളുകൾ തന്നെ അതൊക്കെ നേരിട്ടെ പറയുന്നു പറയാൻ പറ്റില്ല രണ്ടാമത് അദ്ദേഹം പറഞ്ഞതാണ് അതിലാണ് പാർട്ടികൾക്ക് പോലൊന്നും പറയുന്നില്ല പാർട്ടി ഒരിക്കലും നിങ്ങൾ പറയുന്ന പോലെ നിങ്ങളെ വ്യാഖ്യാനം ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടൊന്നുമില്ല ഞങ്ങൾ അതിലൊന്നുമില്ല നിങ്ങൾ പിന്തുണ നിയമ നടപടികളിലാണ് പാർട്ടിയുടെ പിന്തുണ നിയമം നിയമത്തിന്റെ രീതിയിൽ കൈകാര്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞു വ്യക്തമാക്കിയല്ലോ ആ വ്യക്തമാക്കിയ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം ആദ്യം പറഞ്ഞതല്ല ശരി രണ്ടാമത് പറഞ്ഞാൽ അദ്ദേഹം തന്നെ പറഞ്ഞു കോൺഗ്രസ് നേതാക്കള് പറയുന്നത് കള്ള കൊടുത്തു പറഞ്ഞാൽ തന്നെ അടുത്ത വലിയ വിജയം ഉണ്ടാകുന്നുണ്ട് അങ്ങനെ നല്ല രീതിയിൽ തടഞ്ഞു ജീവിക്കട്ടെ അതിനൊക്കെ പറഞ്ഞ അതിലൊന്നും അനാവശ്യമായ പ്രതിരോധത്തിലാക്കുകയാണ് സംബന്ധിച്ചു സാധാരണ രാഷ്ട്രീയ പ്രസ്താവന ഭാഷ ശരിയാണ് ആദ്യത്തെ പറഞ്ഞ രണ്ടാമത്തെ അഞ്ചിൽ പറഞ്ഞു ഓക്കെ സാധാരണ രാഷ്ട്രീയ പ്രസ്താവന അത് രാജ്യത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു കള്ളവോട്ട് നടത്താൻ കൂട്ടിട്ടുണ്ട് എന്ന് പറയുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുകയൊക്കെ അത് ക്രൈം അതായത് വ്യക്തമാക്കുന്നു ഒരു തരത്തിലുള്ള അട്ടിമറി പ്രവർത്തനത്തിനും അങ്ങനെ ഇന്നുമില്ല നാളെയും വാർത്തകളും വിശേഷങ്ങളും വഴി അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അവർക്കും നന്ദി നമസ്കാരം